മാംഗല്യം part -20. പാറുവിനോട് കാര്യങ്ങൾ എത്രയെന്ന് ചോദിച്ചിട്ടും അവൾ ഒരക്ഷരം പോലും വിട്ടു പറഞ്ഞില്ല. എങ്കിൽ ശരി, നീ പറയണ്ട, ഞാനത് കണ്ടെത്തിക്കോളാം എന്നർത്ഥത്തിൽ വേദ് അവളെ അടിമുടി ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങിയതും പാറു പിന്നിൽ നിന്നും വേദിനെ വിളിച്ചു. എന്തെന്നർത്ഥത്തിൽ വേദ് തിരിഞ്ഞു നോക്കിയതും, എനിക്ക് കോളേജിനടുത്ത ഹോസ്റ്റലിൽ ഒരു റൂം ശരിയാക്കി തരുമോ? അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ജോലിയും. സാർ അത്രയും വലിയൊരു കാര്യം ചെയ്താൽ വലിയ ഉപകാരമായിരുന്നേനെ. പിന്നെ സാറിന് ഞാൻ ഒരിക്കലും ചേരില്ല. ഞാൻ അർഹിക്കാതെ ആഗ്രഹിച്ചാണ് സാറിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അവളുടെ കൂടെ കൂടെയുള്ള ആ സാർ വിളി ഒട്ടും തന്നെ അവന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇന്നലെ കുറച്ച് മുൻപ് വരെ അവൾ തന്നെ വേദേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പിന്നെന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രയോഗം? അവൻ അങ്ങനെ തന്നെ നിന്ന് ഒന്നാലോചിച്ച് പിന്നെ ഞെട്ടി ഉണർന്നുകൊണ്ട്, ആ ശരിയാ, അത് കറക്റ്റായ കാര്യം, ഇപ്പോഴെങ്കിലും അത് തോന്നിയല്ലോ, പാറുവിനോട് അല്പം ഗൗരവത്തിൽ തന്നെ അവൻ പറഞ്ഞു. പക്ഷെ പാറു ഒട്ടും പ്രതീക്ഷിച്ചില്ല വേദ് തന്നോട് ഇങ്ങനെ തന്നെ പറയുമെന്ന്. തന്നോട് വീണ്ടും ഒരിക്കൽ കൂടി കാരണം തിരക്കിയാൽ താൻ പറയാം എന്ന രീതിയിലായിരുന്നു. എന്തായാലും നീ ഇവിടെ നിന്ന് പോകുക, അപ്പോൾ എൻ്റെ താലി ഊരി എൻ്റെ കയ്യിലേക്ക് തന്നേക്ക്. അവൻ മുന്നോട്ട് തൻ്റെ വലത് കൈ നീട്ടിക്കൊണ്ട് പാറുവിനോട് പറഞ്ഞു. പാറു തൻ്റെ ഇടനെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന താലി വലത് കൈകൊണ്ട് ചേർത്ത് മാറോട് ചേർത്ത് പിടിച്ച്, ഇല്ല, ഞാനിത് ഊരിത്തരില്ല. അതെങ്ങനെ ശരിയാവും? നീ ഒരിക്കലും എനിക്ക് ചേരുന്നവളല്ല എന്ന് നീ തന്നെയല്ലേ പറഞ്ഞ്. അപ്പോൾ ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിൽ കിടക്കാൻ നീ യാതൊരു യോഗ്യതയും ഇല്ലാത്തവളെന്ന് തന്നെയല്ലേ നീ കുറച്ച് മുന്നേ പറഞ്ഞ്. അന്നേരം ഇതിൻ്റെ ആവശ്യവും നിനക്കില്ല. അവൻ അതും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നതും, എൻ്റെ അടുത്തേക്ക് വരരുത്, ഈ താലി ഞാൻ തരില്ല, എൻ്റെ മരണത്തിൽ കൂടെ അല്ലാതെ ഈ താലി എന്നിൽ നിന്നും വേർപിരിയില്ല, അവൾ ഒരു വാശിയോടെ തന്നോട് പറഞ്ഞു. ശരി, നീ ആ താലി അവിടെ തന്നെ കിടക്കട്ടെ. ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് കറക്റ്റായി മറുപടി തരാമെങ്കിൽ നീ ആ താലി നിന്റെ കഴുത്തിലിട്ടോ. ശരി, ചോദിച്ചോളൂ എന്നർത്ഥത്തിൽ പാറു അവനെ ഒന്ന് നോക്കി. കുറച്ച് മണിക്കൂർ മുൻപ് വരെ നീ എന്നോട് വലിയ സ്നേഹത്തോടെ സംസാരിച്ചതും നിന്റെ കണ്ണുകൾ എന്നോടുള്ള പ്രണയവും ഞാൻ കണ്ടതാ. പിന്നെ എന്ത് പറ്റി നിനക്ക്? കാര്യം വ്യക്തമായി പറഞ്ഞാൽ ഞാൻ നീ പറഞ്ഞ എല്ലാം സമാധാനത്തെ കേൾക്കും. ഇല്ല എങ്കിൽ ഞാനായി നിന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ. അവൻ ഒരു താക്കീത് പോലെ പാറുവിനോട് പറഞ്ഞു. അവൾ ഉമിനീരിറക്കി ഒന്നുകൂടി ഒന്നുമില്ല എന്നർത്ഥത്തിൽ തലയാട്ടിയതും ഛി പറയടി എന്ന രീതിയിൽ തന്നെ അവൻ ശബ്ദമുയർത്തിയതും ഒന്ന് പേടിച്ചു പാറു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ വിക്കലോടെ തന്നെ ഭാമ തന്നോട് പറഞ്ഞ എല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. ഭാമ വന്നതും വേദും അവളുമായി വിവാഹം കഴിക്കാതെ തന്നെ ഭാര്യ ഭർത്താവായി ജീവിക്കുന്നുവെന്നും അത് വ്യക്തമാക്കുന്ന രീതിയിൽ ഇൻറ്റിമേറ്റായ ഫോട്ടോസും വീഡിയോസും അവളെ കാണിച്ച് അതെല്ലാം അവൾക്ക് സത്യമാണെന്ന് തോന്നിയതും പിന്നെ താൻ ഒരിക്കലും വേദിന് ചേർന്നൊരു ഭാര്യയല്ല, അവൻ്റെ ഭാര്യയായി ഇരിക്കാൻ യാതൊരു യോഗ്യത തനിക്ക് ഇല്ല എന്നും കൂട്ടത്തിൽ താൻ അവരുടെ ഇടയിലേക്ക് വന്നിരുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഭാമ വേദിൻ്റെ ഭാര്യയാകാൻ സാധ്യത കൂടുതലായിരുന്നു എന്ന് വിവി പറഞ്ഞതും എല്ലാം അവൾ പറഞ്ഞു. ഇതുകൂടി കേട്ടപ്പോൾ വേദിന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പോലും സാധിച്ചില്ല. വേദ് റൂമിലേക്ക് കയറി വന്ന് പാറുവിൻ്റെ ഇടത് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് റൂമിൽ നിന്നും താഴേക്ക് സ്റ്റെപ്പുകൾ ധൃതിയിലിറങ്ങിയതും, ഏട്ടാ എൻ്റെ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ നോവുന്നു, പ്ലീസ് എൻ്റെ കയ്യിൽ നിന്ന് വിട്, അവൾ ദയനീയമായി അവനോട് പറഞ്ഞതും അവനൊന്ന് നിന്ന് അവളുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. കുറച്ചു മുമ്പേ നീ ഇങ്ങനല്ലല്ലോ എന്നെ വിളിച്ചത്, അതുകൊണ്ട് കുറച്ചു മുന്നേ വിളിച്ച ആ പദം തന്നെ നീ പ്രയോഗിച്ചാൽ മതി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. ഗൗരവത്തിൽ തന്നെയായിരുന്നു അവൻ പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. പിന്നീട് ഒന്നും പറയാതെ തന്നെ അവൻ്റെ പിറകെ ഒരു പാവ കണക്കെ അവൾ താഴേക്കിറങ്ങി. ഇവരുടെ ശബ്ദം കേട്ടോണ്ടാണ് ലത തൻ്റെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. വർഷങ്ങൾക്ക് മുമ്പ് വേദിനെ ഇതുപോലെ ഒരു ദേഷ്യരൂപത്തിൽ കണ്ടു. പിന്നീട് ഇന്നോളം അവനെ ഇങ്ങനെ കണ്ടിട്ടില്ല. അവർ അത് ആലോചനയിൽ അവരുടെ ഉള്ളാകെ ഒന്ന് കിടുങ്ങി. വേഗത്തിൽ തന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നതും വേദ് തൻ്റെ കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് പാറുവിനെ അതിലേക്ക് തള്ളി ഡോറും ക്ലോസ് ചെയ്ത് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കാർ സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. അതേസമയം തന്നെയാണ് വിവി പുറത്തുനിന്നും അകത്തേക്ക് കയറി വരുന്നത്. വെപ്രാളത്തിൽ നിൽക്കുന്ന തൻ്റെ അമ്മയെ കണ്ട് കാര്യം അന്വേഷിച്ചതും ഒന്നും പറയാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് വേദിൻ്റെ കാറിൻ്റെ പിന്നാലെ വിട്ടു, പാറുമോളുമുണ്ട്, എന്താ കാര്യമെന്നറിയില്ല. അവർ വെപ്രാളത്തിൽ പറഞ്ഞതും കാര്യം എന്തോ സീരിയസ് ആണെന്ന് വിവിക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ബൈക്കും സ്റ്റാർട്ട് ചെയ്ത് ലതയുമായി അവിടെ നിന്ന് ഇറങ്ങി. ഗേറ്റ് കടന്നപ്പോൾ തന്നെ കണ്ടു ശരവേഗത്തിൽ പോന്ന വേദിൻ്റെ കാർ. അപ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായി, എന്തോ രൂക്ഷമായ പ്രശ്നം തന്നെയാണ്. അവനും അല്പം കൂടി സ്പീഡ് കൂട്ടി വേദിൻ്റെ കാറിന് തൊട്ട് പിന്നാലെ തന്നെ വെച്ചു പിടിച്ചു. കാറിലിരുന്നപ്പോഴും വേദ് പാരുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. തൻ്റെ ഫോണിലേക്ക് നോക്കി രൂക്ഷമായി ഇരിക്കുന്ന അവളെ ഒന്നുകൂടി കണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കവിളുകളെ നനച്ചുകൊണ്ട് തന്നെ മിഴിനീർ ഇറങ്ങുന്നത് കൂടി കണ്ടപ്പോൾ അവൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത്ര വലുതായിട്ട് പോലും ഇവൾ ഇത്രയും നേരം തന്നോട് ഒന്നും പറയാതെ ഇത് മനസ്സിൽ കൊണ്ട് നടന്ന് ആലോചിക്കും തോറും അവന് എന്തെന്നില്ലാത്ത ദേഷ്യം. അവൻ ആ ദേഷ്യം മുഴുവൻ ആക്സിലേറ്റർ കാർ ചവിട്ടി തന്നെ തീർത്തു.
സഡൻ ബ്രേക്ക് ഇട്ട് സൗദാമിനിയുടെ വീടിൻ്റെ ഗേറ്റിന് പുറത്ത് തന്നെ അവൻ കാർ നിർത്തി. അതിൽ നിന്നും ദേഷ്യത്തിൽ ഇറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പാറുവിനെ വലിച്ച് പുറത്തേക്കിറക്കി. തൊട്ട് പിന്നാലെ തന്നെ വിവിയും ലതയും വന്നിറങ്ങി. കാര്യം എന്ത് എന്ന് അറിയണം എന്ന ആകാംക്ഷയോടെ തന്നെ വിവിയും ലതയും വേദിൻ്റെയും പാറുവിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ വെച്ചു പിടിച്ചു. അകത്തേക്ക് കയറിയതും അവർ കേട്ടിരുന്നു സൗദാമിനിയുടെയും ഭാമയുടെയും പൊട്ടിച്ചിരികളും സംസാരവും എല്ലാം. അവർ ഉമ്മറത്തു നിന്നും അകത്തേക്ക് ഹാളിലേക്ക് ചെന്നപ്പോൾ ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് അമ്മയും മോളും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുക. ശബ്ദം ഉയർത്താനൊരുങ്ങിയ വേദിനെ പാറു തടഞ്ഞു. പിന്നീട് എന്തെന്നർത്ഥത്തിൽ വേദ് അവളെ നോക്കിയതും അവൾ എന്തോ ശ്രദ്ധിക്കുന്നതായി അവന് തോന്നി. അവനും ആ സംസാരം ശ്രദ്ധിച്ചു. എൻ്റെ അമ്മയെ ഒന്ന് കാണണമായിരുന്നു പാറുവിനെ ആ ഫോട്ടോസൊക്കെ കാണിച്ചപ്പോൾ അവളുടെ ആ ഭാവം. എന്തായാലും എനിക്ക് ഉറപ്പാ, എന്തായാലും വേദിൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ ഇറങ്ങിപ്പോവും. ഒരക്ഷരം പോലും പറഞ്ഞ് വേദിനെ വേണ്ട എന്ന് ഉറക്കെ തന്നെ പറഞ്ഞിട്ട് ഒരു പെണ്ണും സഹിക്കില്ല ഇതുപോലുള്ള ഫോട്ടോസ് കണ്ടാൽ പിന്നെ അവൻ്റെ കൂടെ ജീവിക്കാൻ. എന്തായാലും ഞാൻ തന്നെ അവൻ്റെ ഭാര്യയാവും. അതുകൂടി കേട്ടപ്പോൾ പാറുവിന് തൻ്റെ സകല നിയന്ത്രണവും വിട്ടു. അവൾ അവിടെ നിന്നും വേദിനെ ഒന്ന് നോക്കി. വേദിൻ്റെ കൈക്കുള്ളിൽ നിൽക്കുന്ന അവളുടെ കൈ ബലമായി വലിച്ചെടുത്ത് അവൾ കാറ്റുപോലെ ഭാമയുടെ മുന്നിൽ ചെന്ന് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് മുഖം അടക്കം ഒരൊറ്റ അടി കൊടുത്തതും അവൾ നിലത്തേക്ക് വീണു. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയായതുകൊണ്ട് തന്നെ അവൾ നിലത്തേക്ക് വീണു. അവൾ അവിടെ ഇരുന്ന് തന്നെ പാറുവിനെ നോക്കിയതും താൻ വേദിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പൂച്ച പോലെ നിന്ന അവൾ ഇപ്പോൾ പുലിയെപ്പോലെ ചീറിക്കൊണ്ട് തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നത് കണ്ട് തങ്ങൾ ഇവിടെ സംസാരിച്ചത് എല്ലാം അവൾ കേട്ടു എന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ഭയമോടെ പിന്നിലേക്ക് നിരങ്ങി നീങ്ങിയ അവൾ പാറു ഓടിച്ചെന്ന് അവളുടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ച് എഴുന്നേറ്റ് വീണ്ടും കൊടുത്തു. ആ ഒരടിയോടുകൂടി തന്നെ ഭാമയുടെ ചുണ്ടുപൊട്ടി ചോര ഒഴുകുന്നു. സൗദാമിനി ഇതെല്ലാം ഒരു ഭയത്തോടെ നോക്കി നിന്ന് തൻ്റെ വീട്ടിൽ കയറി വന്ന് തൻ്റെ മകളെ ഇത്രത്തോളം ഉപദ്രവിക്കുന്ന കണ്ടു നിന്നതും എവിടുന്നോ കിട്ടിയ ധൈര്യം പോലെ പാറുവിൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നതും അവൾ ഒരു നോട്ടം കൊണ്ട് തന്നെ സൗദാമിനിയെ അവിടെ നിർത്തി. വീണ്ടും പാറു ഭാമയ്ക്ക് നേരെ കൈ ഉയർത്തി ആഞ്ഞു വീശി പൊതിരെ അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അതെല്ലാം കണ്ട് തൻ്റെ മകളുടെ അവസ്ഥ കൂടി ആയപ്പോൾ സഹിക്കാൻ വയ്യ സൗദാമിനി തൻ്റെ ശബ്ദമുയർത്തി, ഛീ നിർത്തടി, എൻ്റെ കുഞ്ഞിനെ ഇത്രത്തോളം അടിച്ച് ഇതേപോലെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി അവൾ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്?
അവർ തൻ്റെ ശബ്ദമുയർത്തി അവളോടായി ചോദിച്ചതും, നിങ്ങളുടെ മകളെ നല്ല ചൊല്ലും നല്ല തല്ലും കൊടുത്ത് വളർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഇപ്പോൾ ഇതേ അവസ്ഥയിൽ ഞാൻ കൈവെക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. അവളുടെ ആ പറച്ചിൽ സൗദാമിനി ഒന്ന് പതറി. കാരണം തൻ്റെ മകളുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും താൻ കൂട്ടുനിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്രത്തോളം വലിയൊരു പ്രവൃത്തി അവൾ ചെയ്തതെന്നും അവർക്കറിയാം. അവൾ ചെയ്തത് തെറ്റാണെന്ന് അവർക്കറിയാം. പക്ഷേ തൻ്റെ മകളെ ന്യായീകരിക്കുക എന്നതാണ് ഇപ്പോൾ തൻ്റെ ദൗത്യം എന്ന് മനസ്സിലാക്കി അതിനും വേണ്ടി അവൾ ഒന്നും ചെയ്തിട്ടില്ല. അവൾ വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുത്തനെ നീ സ്വന്തമാക്കിയാൽ ഏതൊരാളും ചെയ്യുന്ന ഒരേ തെറ്റ് തന്നെ അവളും ചെയ്തിട്ടുള്ളൂ. സൗദാമിനി അല്പം വീറോടെ വാശിയോടെ പാറുവിനോട് നോക്കി പറഞ്ഞു, അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ അപ്പച്ചി അവൾ ചെയ്തത് തെറ്റാണെന്ന്. ഞാൻ പറഞ്ഞു എപ്പോഴെങ്കിലും? ഇല്ലല്ലോ.
എനിക്കറിയാം, പ്രണയിക്കുന്ന പുരുഷനെ മറ്റൊരുത്തി സ്വന്തമാക്കുമ്പോൾ മിക്ക പെൺകുട്ടികളും ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ചിലരേ ഉള്ളൂ അവരുടെ ജീവിതത്തിൽ ഒരു കരട് പോലും ആകാതെ മാറിപ്പോകുന്നത്.
പക്ഷെ ഇവിടെ അവൾ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. കാരണം ഒരു പെണ്ണും തൻ്റെ സ്വകാര്യ നിമിഷങ്ങൾ ആരുമായി പങ്കുവെക്കാനോ ആരെയും ഒന്ന് കാണിക്കാൻ പോലും ധൈര്യപ്പെടില്ല. പിന്നെ ഇവൾക്ക് എൻ്റെ പ്രാണനായുള്ളവനോട് ഉള്ള ആ ഒരു വികാരം എന്താണെന്ന് അവളുടെ വീഡിയോസും അവൾ പറയുന്ന വാക്കുകളിൽ നിന്നും എനിക്ക് വ്യക്തമാണ്. ഇനി അതിനെ പ്രണയമാണെന്ന് പറഞ്ഞ് അപ്പച്ചി അത് വാദിച്ച് ജയിക്കാൻ നിൽക്കണ്ട, ചിലപ്പോൾ തോറ്റുപോകും. അവൾ ഒരു പുച്ഛം കലർന്ന രീതിയിൽ അവരോടായി പറഞ്ഞതും അവരുടെ മുഖം ഒന്ന് താണു. പിന്നെ അപ്പച്ചി പറഞ്ഞല്ലോ അപ്പച്ചിയുടെ മകൾ ഒന്നും ചെയ്തില്ല എന്ന്. അവൾ എന്നോട് കുറച്ചൊക്കെ പറഞ്ഞു. പക്ഷെ അവളുടെ ആ വാക്കുകൾ കേട്ട് ഞാനത് വിശ്വസിച്ച് ചിലപ്പോൾ എൻ്റെ പ്രാണനെ വേണ്ട എന്ന് വെച്ച് തന്നെ ഇറങ്ങിപ്പോകുമായിരുന്നു. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫോണിലേക്ക് അവൾ അയച്ചെന്ന ആ വീഡിയോ സൂക്ഷിച്ച് ഞാനൊന്ന് പരിശോധിച്ചപ്പോൾ എനിക്ക് വ്യക്തമായി മനസ്സിലായതാണ് എൻ്റെ പ്രാണൻ്റെ മുഖം ഇതിൽ മോർഫ് ചെയ്ത് കയറ്റിയതാണെന്ന്.
ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ചു, അതിനോടൊപ്പം തന്നെ എൻ്റെ പ്രാണനെ എന്നിൽ നിന്ന് പിരിക്കാനും നോക്കി. ഇത് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഞാൻ അവൾ പറഞ്ഞ വാക്കുകളെല്ലാം വിശ്വസിച്ച് എൻ്റെ പ്രിയപ്പെട്ടവനെ ഞാൻ ഒന്ന് തെറ്റിദ്ധരിച്ചല്ലോ. അതുകൂടി ആലോചിച്ചപ്പോൾ എനിക്കെൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഉള്ളിലൊതുക്കി എൻ്റെ ഭർത്താവിനോടൊപ്പം ഇവിടെ വന്ന് അവൾക്ക് വേണ്ടുന്നത് ഞാൻ തന്നെ കൊടുക്കണമെന്ന് എനിക്ക് വാശിയായിരുന്നു. അതാ ഞാൻ ഇവിടെ ഇപ്പോൾ തീർത്തത്. അതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു റൈറ്റ്സുമില്ല. മക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തണമായിരുന്നു. അതാ ഒരമ്മയുടെ ധർമ്മം.
അതിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. പിന്നെ ഒരു കാര്യം കൂടി. അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് സൗദാമിനിക്ക് നേരെ, ഞാനും എൻ്റെ ഭർത്താവും സന്തോഷത്തോടെ സുഖമായി ഇനി ജീവിക്കാൻ പോവുക. ഞങ്ങളുടെ ഇടയിലേക്ക് ഇനി ഒരു കരടായി അവൾ വന്നാൽ, ഇവളെ ഇപ്പോൾ ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ഈ ശ്രീപാർവണ ഒന്നുകൂടി വന്നാൽ ചിലപ്പോൾ ഇവളെ ഇങ്ങനെ തന്നെ കിട്ടിയെന്ന് വരില്ല. അത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞു.
പിന്തിരിഞ്ഞതും അവളെ തന്നെ വായും തുറന്ന് നിന്ന് നോക്കുന്ന മൂന്നെണ്ണത്തിനെ കണ്ട് അവൾ ഒന്ന് കണ്ണു ചിമ്മിക്കാട്ടി. മൂവരും പുറത്തേക്കിറങ്ങി. അല്ല, ഇവിടിപ്പം എന്താ നടന്നേ? വിവി ഒന്നും മനസ്സിലാകാതെ തലയും ചൊറിഞ്ഞ് പറഞ്ഞതും ഒന്ന് കാറിൽ കയറി എൻ്റെ ഏട്ടാ, വീട്ടിൽ ചെന്നിട്ട് എല്ലാം വിശദീകരിച്ച് പറയാം. അവരെല്ലാവരും വീട്ടിൽ ചെന്നതും ലത തലയ്ക്ക് കൈയും കൊടുത്ത് എന്താ ഇപ്പം ഇവിടെ നടന്നേ എന്നറിയാൻ വേണ്ടി അവളെ ഒന്ന് നോക്കി. എൻ്റെ അമ്മ, വേറെ ഒന്നുമില്ല, നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഭാമ എന്നെ വന്ന് കണ്ടിരുന്നു. അവൾ കുറച്ച് ഇൻറ്റിമേറ്റ്സ് വീഡിയോസും ഫോട്ടോസും എല്ലാം കാട്ടി. അതിൽ ഏട്ടൻ്റെ മുഖമായിരുന്നു ഉള്ളത്. അതുകൂടിയായപ്പോൾ ഞാൻ കരുതി ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്നും അതുകൂടാതെ വിവി ഏട്ടൻ അതിനു മുന്നേ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഭാമയെ ചിലപ്പോൾ ഏട്ടൻ വിവാഹം കഴിയും. അതുകൂടിയായപ്പോൾ ഞാൻ കരുതി ഏട്ടനും അവളോട് അതേ ഇഷ്ടം കാണും. ഞാനായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു തടസ്സമായി വന്നിരിക്കുക. ഞാൻ ഇറങ്ങിപ്പോയാൽ ചിലപ്പോൾ ഭാമ അവളുടെ ഇഷ്ടം സാധിച്ചാലോ എന്നൊരു ചെറിയൊരു മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഞാൻ ഇറങ്ങിപ്പോകാൻ മനസ്സുകൊണ്ടേ തയ്യാറെടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭാമ എൻ്റെ ഫോണിലേക്ക് എനിക്ക് വാട്സപ്പിലേക്ക് ആ ഫോട്ടോസും വീഡിയോസും എല്ലാം അയച്ചു തരുന്നത്. അത് കണ്ട് എനിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു അതിലെ വീഡിയോസ് എല്ലാം. അത് പിന്നെ എന്താ പറ, അതിൽ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു ഇൻറ്റിമേറ്റ്സ് ആയിട്ടുള്ള. അത് ഞാൻ വീഡിയോസ് ഓപ്പൺ ചെയ്ത് ഒന്നിത്തിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് സഹിച്ചില്ല അതൊന്നും കാണാൻ. അത് ഞാൻ വീണ്ടും ക്ലോസ് ചെയ്ത് വെച്ചു. ഇതെല്ലാം വേദേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏട്ടൻ ദേഷ്യത്തോടെ എന്നെ വലിച്ച് കാറിൽ കയറ്റിയപ്പോഴാണ് ഞാൻ വീണ്ടും ആ വീഡിയോസ് ഒന്നുകൂടി കാണണമെന്ന് എനിക്ക് തോന്നിയത്. അതെല്ലാം കറക്റ്റായി ഒന്ന് റീചെക്ക് ചെയ്തപ്പോൾ തന്നെ അതിലെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഒരു മിററിൽ അവൾക്കൊപ്പമുള്ള പുരുഷൻ്റെ രൂപവും മുഖവും എല്ലാം തന്നെ. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇതെല്ലാം അവൾ ക്രിയേറ്റ് ചെയ്തതാണെന്നും എന്നെ തെറ്റിദ്ധരിപ്പിച്ച് വേദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കാനുള്ളതാണെന്നും. അതുകൂടിയായപ്പോൾ എനിക്ക് തൻ്റെ സകല നിയന്ത്രണം വിട്ടുപോയി. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ എന്നെ ഒരു മന്ദബുദ്ധിയാക്കി അവൾ എല്ലാം സ്വന്തമാക്കാനുള്ള രീതിയിൽ വേദേട്ടന് അവളോട് യാതൊരു രീതിയിൽ ഒരു ഇഷ്ടമില്ല എന്നുള്ളത് ഏട്ടൻ്റെ പ്രവൃത്തിയിൽ തന്നെ എനിക്ക് മനസ്സിലാകുകയും ചെയ്തിരുന്നു.
അതുകൂടിയായപ്പോൾ പിന്നെ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എനിക്കതൊന്നും സഹിച്ചില്ലമ്മ. അതുകൊണ്ട് മാത്രം കടന്നു കയറി ഇത്രത്തോളം പ്രവർത്തിച്ചത്. അമ്മ എന്നോട് ക്ഷമിക്കണം. അപ്പച്ചിയോടും മകളോടും ഇങ്ങനെ ഒരു രീതിയിൽ പ്രവർത്തിക്കേണ്ടി വന്നതിൽ എനിക്കും വിഷമമുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഈ ചെയ്തത് എല്ലാം കുറഞ്ഞു പോയി അമ്മ. അവൾ അത്രയും പറഞ്ഞ് വേദിനെ നോക്കിയോ വേദിൻ്റെ മുഖത്ത് അപ്പോഴും ഒരു ദേഷ്യമായിരുന്നു. അവൻ കപടദേഷ്യത്തിൽ തന്നെയായിരുന്നു. തനിക്ക് വേണ്ടി അവൾ ഇത്രത്തോളം ചെയ്യുമെങ്കിൽ അവളെ എന്തായാലും തൻ്റെ കൂടെ കൂടണം. പക്ഷെ തന്നിൽ നിന്നും ഇത്രയൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചതിന് ചെറിയൊരു ടെസ്റ്റ് ഡോസ് കൊടുക്കണമെന്ന് തന്നെയായിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും അകത്തേക്ക് കയറിപ്പോയി. അവൾ ലതയുടെ മുഖത്തേക്ക് നോക്കി. സോറി മോളെ, I am helpless. അവൻ്റെ കയ്യിൽ നിന്നും വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ മോള് വാങ്ങിക്കോ, ഇതിനകത്ത് എനിക്ക് ഒരു റോളുമില്ല. ലത കൈയൊഴിഞ്ഞ് അവൾ ദയനീയമായി വിവിയെ നോക്കി. എൻ്റെ പൊന്ന് പാറൂസേ, വേറെ എന്തിനും ഞാൻ നിൽക്കും. മസിലളിയൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാനുള്ള ശേഷിയില്ല. നീ ഇപ്പോൾ വെളിപ്പെടുത്തിയാൽ അങ്ങേരെന്നെ നിർത്തി ദഹിപ്പിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴാ എനിക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് എറിഞ്ഞു നോക്കി നിനക്ക് എൻ്റെ ഏട്ടനോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന്. പക്ഷേ അങ്ങേരുടെ മുഖഭാവത്തിൽ നിന്ന് മിക്കവാറും എന്നെ പടവാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പുലിമടയിലേക്ക് എന്നെ തള്ളി വിടരുത് പ്ലീസ്, അവൻ കൈകൂപ്പി അവളോടായി പറഞ്ഞ്. വിവി അവിടെ നിന്നും തൻ്റെ പ്രാണനും കൊണ്ട് ഓടി. ഇനി എന്തും വരട്ടെ എന്ന രീതിയിൽ പാറു നേരെ വേദിൻ്റെ അടുത്തേക്ക് വിട്ടു. പാറു ആ റൂമിൽ ചെന്നപ്പോൾ വേദ അവിടെ ഒന്നുമില്ല. അവൻ ബാൽക്കണിയിലേക്ക് ചെന്നു. ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന വേദിൻ്റെ അടുത്തേക്ക് ചെന്ന്, ഏട്ടാ. ഏട്ടനല്ലല്ലോ നിനക്ക് ഞാൻ. നീ കുറച്ച് മുന്നേ വിളിച്ചതുപോലെ ആ വിളി തന്നെ എനിക്കിഷ്ടം. എന്ത്? നീ എന്നെ എന്താ നേരത്തെ വിളിച്ചേ? അതേ വിളി തന്നെ മതി. അതുപോലെ എപ്പോഴാ എൻ്റെ താലി ഊരി എനിക്ക് തിരിച്ചു തരിക? ഏട്ടാ ഞാൻ ഒന്നും മിണ്ടണ്ട. എനിക്കിനി നിൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കുകയും വേണ്ട. നീ ഒറ്റയ്ക്ക് നിൻ്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നല്ലോ, അതിപ്പോൾ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നാളെ തന്നെ പോയി കോളേജിൻ്റെ അടുത്ത് ഹോസ്റ്റലിൽ ഞാനൊരു റൂം ശരിയാക്കാം. അതുപോലെ തന്നെ അതിനടുത്തുള്ള എവിടെയെങ്കിലും നിനക്കൊരു ജോലിയും ശരിയാക്കിയേക്കാം. എന്തായാലും ഇവിടെ നിന്ന് പോകാൻ റെഡിയായിക്കോ. അവൻ്റെ വാക്കുകൾ ഇടുത്തി പോലെയാണ് അവളുടെ ഉള്ളിലേക്ക് വീണത്. അവൾ ഒന്നും പറയാതെ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. നിനക്കിപ്പോൾ നോവുന്നുണ്ടോ? അപ്പോൾ എന്നോട് പറഞ്ഞ വാക്കുകളെല്ലാം എത്രത്തോളം എനിക്ക് നോവും. സ്നേഹത്തോടെ നിന്നോൾ പെട്ടെന്ന് മുഖം തിരിച്ച് എന്നെ സാറിന്ന് വിളിക്കുമ്പോൾ എത്രത്തോളം എനിക്ക് നൊന്ത് കാണും. എന്തായാലും ഇത് ഇങ്ങനെ തന്നെ പോട്ടെ 2 ദിവസം.
അവൻ മനസ്സിൽ കരുതിക്കൊണ്ട് അവളുടെ പോക്ക് നോക്കി നിന്നു. എന്നാൽ പാറു താൻ ചെയ്ത അല്പം കൂടിപ്പോയി. ഇതെല്ലാം നേരത്തെ തന്നെ ഏട്ടനോട് പറയേണ്ടതായിരുന്നു. ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ നിന്നതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താൻ ഇങ്ങനെ ഒരു കാര്യം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്. അത് എന്തുകൊണ്ട്? തന്നെ ചുറ്റി ഇപ്പോൾ തനിക്കൊരു കുടുംബമുണ്ട്. അതിൻ്റെ ഒറ്റ ധൈര്യത്തിലാണ് താൻ ഇത്രത്തോളമൊക്കെ പ്രവർത്തിച്ചത്. അവൾ ഭാമയെ അടിച്ചതും അവളുടെ കവിൾ പൊട്ടി ചോരയൊലിക്കുന്നതും സൗദാമിനെ ഒരു നോട്ടം കൊണ്ട് താൻ ഭയന്ന് നിർത്തിയതും എല്ലാം അവൾ ആലോചിച്ചപ്പോൾ അവൾക്ക് തന്നെ ഒരു അതിശയം തോന്നി. താൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? താൻ ഒന്ന് നോക്കി പേടിപ്പിക്കാൻ പോലും ആരെയും ഇന്നോളം നിന്നിട്ടില്ല. സമാധാനത്തെ പതിയെ മാത്രമേ താൻ സംസാരിച്ചുള്ളൂ. പക്ഷെ തനിക്ക് ഇപ്പോൾ ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? അവൾ തൻ്റെ കഴുത്തിൽ കിടന്ന താലി ഒന്നുകൂടി മുറുകെ പിടിച്ചു. ഇതിൻ്റെ ധൈര്യമായിരിക്കും ഞാൻ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. എന്തായാലും ഒരു പോലീസുകാരൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ ഇത്രയൊക്കെ ശൗര്യം എനിക്ക് വേണം. അവൾ തൻ്റെ രൂപം കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ഒരു ചിരിയാലെ പറഞ്ഞ്. അപ്പോഴാണ് അവളുടെ മനസ്സിലേക്ക് വേദു പറഞ്ഞ വാക്കുകളെല്ലാം കയറി വന്നത്. ആ ചിരി അപ്പോൾ തന്നെ മായുകയും ചെയ്തു. ഇനി ഒരു പക്ഷെ അങ്ങനെ സീരിയസ് ആയിട്ടാണോ എന്നെ ഇനി ഹോസ്റ്റൽ വല്ലതും കൊണ്ട് നിർത്തോ? നിർത്തിയ ഞാൻ പോത്തില്ല, ഞാനിവിടുന്ന് പോത്തില്ല. എനിക്ക് അങ്ങനെ കാണാതിരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ വല്ലതും ചെയ്ത് അങ്ങനെ കൊല്ലും ഞാൻ. അവൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ നോക്കി തന്നെ അത് പറഞ്ഞു. എന്നാൽ ഇവളുടെ ഈ പ്രവൃത്തിയെല്ലാം ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്നെ വേദ് കാണുന്നുണ്ട്. വേദ് ഇതെല്ലാം കണ്ട് ഒരു ചിരിയാലെ,
ഏതെങ്കിലും ഒരുത്തി വന്ന് കുറേ ഫോട്ടോസും കുറേ വീഡിയോസും കണ്ട അത് വിശ്വസിച്ച് എന്നെ വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോകാനൊരുങ്ങിയതല്ലേ? ഇനി മേലെ ആരിനി എന്ത് പറഞ്ഞാലും എന്നെ ഒന്ന് അവിശ്വസിക്കാൻ പോലും നിൻ്റെ മനസ്സ് അനുവദിക്കരുത്. അതിനുള്ള ചെറിയൊരു ഡെസ്റ്റോസ് ഞാൻ തന്നിരിക്കും. നീ അറിയാൻ പോകുക ഈ വേദാരാന്ന്. നിന്നെ ഞാൻ എൻ്റെ പുറേ നടത്തി ഇക്ഷ ഇഞ്ഞ ഇത്തൊക്കെ വരപ്പിക്കും, നീ കണ്ടോ? വേദ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് തൻ്റെ റൂമിലേക്ക് ലക്ഷ്യം വെച്ച് പോയി. എന്തായാലും നമുക്കറിയാം ആരാ ഇക്ഷ ഇന്ന ഇത്തയൊക്കെ വരയ്ക്കാൻ പോകുന്നത്. അത് വേദിൻ്റെ പ്ലാനുകളെല്ലാം നടക്കുമോ ചീറ്റുമോ എന്നൊക്കെ അടുത്ത പാർട്ടിലറിയാം. എല്ലാവരും കേട്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.